ഈ പണ്ടെല്ലാം എനിക്കൊക്കെ പനി വരുന്ന സമയത്ത് പനി വരുമ്പം പോലും ഒരു സുഖമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ അമ്മയുള്ളിടത്തോളം കാലം പനി വന്നിരുന്നാലും എന്ത് അസുഖം വന്നാലും അത് നമ്മൾ അടുത്ത് വന്നിരിക്കാനും അമ്മയുടെ സാരി മൂടി കിടക്കുമ്പം പനി മാറും എന്നൊക്കെയായിരുന്നു എൻ്റെ ഒരിത്. അപ്പോൾ ആ സമയത്തെല്ലാം എനിക്ക് വെച്ച് തരുന്നൊരു കഞ്ഞി ഉണ്ടായിരുന്നു, പനിക്കഞ്ഞി എന്ന് പറയും. അത് നമ്മുടെ തിരുവനന്തപുരം സൈഡിൽ അതിന് സാധാരണ ഒരു കഞ്ഞിയാണ്. ഈ പയറും അരിയും പിന്നെ ചെറിയ ഉള്ളിയെല്ലാം വറ്റൽ മുളകെല്ലാം ഇട്ട് വെക്കുന്ന ഒരു കഞ്ഞി. പക്ഷേ അത് പനിക്കഞ്ഞി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലാതെ നമ്മൾ ഈ കെട്ടിടപ്പണിയൊക്കെ നടക്കുന്ന സമയത്ത് പലയിടത്തും ഈ കെട്ടിടപ്പണിയൊക്കെ ചെയ്യുന്നവരും അല്ലാത്തവരും ഒക്കെ ഒരുമിച്ചിട്ട് ഈ വെക്കുന്നതും ഈ കഞ്ഞിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ അമ്മമാരും ഒക്കെ ഉള്ളിടത്തോളം കാലമാണ് നമ്മുടെ ഏറ്റവും നല്ല കാലം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരുണ്ടെങ്കിലും ആ ഒരു ഒരു നല്ല കാലം അല്ല എന്നതാണ് സത്യം. കാര്യം മറ്റെല്ലാം ശരിയാണ്, പക്ഷേ അമ്മയുടെ സ്നേഹത്തോളം വലുതല്ലല്ലോ ഒന്നും. അതുപോലെ ഒരു അമ്മയുടെ സ്നേഹം പോലത്തെ ഒരു കഞ്ഞിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി നമുക്ക് കഞ്ഞിക്ക് ആവശ്യമായ അരി എടുക്കാം. ഇത് ഒന്നര നാഴി അരിയാണ്. ഇത് നാഴിയല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള അളവ് പാത്രം എടുക്കാം. ഇത് ജയ അരിയാണ്, കെ എസ് ആർ ജയ എന്ന് പറയുന്ന അരിയാണ് ഇതെടുത്തിരിക്കുന്നത്. അരിയോടൊപ്പം അര നാഴി ചെറുപയറും ചേർക്കാം. ഈ നാഴി അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു, നിങ്ങൾ എടുക്കുന്ന അളവ് പാത്രത്തിന് നേരത്തെ ഇട്ടതിന് പോലെ ഒരു അരഭാഗം എടുക്കുക. ഇതിപ്പോൾ അരനാഴിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയും പയറും ഇതിലേക്ക് ചേർക്കാം. ഈ കുക്കർ അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ വേവിച്ചെടുക്കുന്ന പോലെ വേവിച്ചെടുത്താൽ മതിയാകും. ഈ കുക്കറാവുന്ന സമയത്ത് നമുക്കതൊരു അഞ്ച് വിസിലാണ് വേണ്ടത്. ഈ കെ എസ് ആർ ജയ എന്ന് പറയുന്ന അരിക്ക് അഞ്ച് വിസിലാണ് വേണ്ടത്. ഈ സുലേഖ അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരു വിസിൽ മതിയാകും. ഇത് അല്പം വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് ഇത് അഞ്ച് വിസിലാണ് ഇതിന് വേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു അഞ്ചോ ആറോ ചെറിയ ഉള്ളി, അതായത് ചുമന്ന ഉള്ളിയും ചെറുതായി ഒന്ന് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നാല് വറ്റൽമുളക്, അതായത് ഉണക്കമുളകും ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി അര ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർക്കാം. കല്ലുപ്പല്ല എന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർത്താലും മതിയാകും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. അതായത് നമുക്കൊരു ഒന്നര ലിറ്റർ വെള്ളം ഇതിലേക്ക് ചേർക്കാം. വെള്ളവും ചേർത്ത ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. അത് നേരത്തെ പറഞ്ഞു, അഞ്ച് വിസിലാണ് ഇതിന് വേണ്ടത്. ഇത് ജയ അരിയാണ്. ജയ എന്ന് പറയുന്ന ഇതിലെ കെ എസ് ആർ ജയ എന്ന് പറയുന്ന അരിയാണ്. ഇതിന് അഞ്ച് വിസിലാണ് വേണ്ടത്. മറ്റേ സുലേഖ പോലുള്ള അരികളാണെങ്കിൽ നമുക്കത് ഒരു വിസിൽ മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തുടർന്ന് എയർ സെറ്റായതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ നല്ല പനിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കറിയൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ അച്ചാറോ അല്ലെങ്കിൽ പപ്പടമോ എന്തെങ്കിലും കൂട്ടി നമുക്കിത് കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.